ഹലോ, നമുക്കറിയാം ലോകത്തെ സ്പൈസ് റൂട്ടിൻ്റെ ഭാഗമായിരുന്നു കേരളം. ഇവിടെ നിന്ന് സ്പൈസും ഗാർമെൻസും യൂറോപ്പിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും കയറ്റിവിട്ട് സ്വർണവും ഈന്തപ്പഴവും ഇവിടേക്ക് കൊണ്ടുവന്നു നമ്മുടെ പൂർവികർ. നമ്മുടെ സ്പൈസസ് പണ്ടേ നല്ല ഡിമാൻഡ്. വലിയ വിപണിയിൽ കേരളത്തിന് സാധ്യത അറുന്നൂറ് കോടി ഡോളറിൻ്റെതാണ്. കേരളത്തിലെ നല്ല ഒന്നാന്തരം സ്പൈസസിന് ലോകമാകെ ആവശ്യക്കാരുണ്ട്. ഓൺലൈനിൽ നമ്മുടെ നാടൻ കുരുമുളകും ഇഞ്ചിയും മഞ്ഞളുമൊക്കെ കണ്ട് വാങ്ങാൻ രാജഗിരി എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റുഡൻറ്റ് എബി ജോസ് natureloc എന്ന പേരിൽ ഇ കൊമേഴ്സ് തുടങ്ങിയിട്ടുണ്ട്. വീട്ടിൽ കൃഷി ചെയ്യുന്ന എന്തും നമുക്ക് പ്രിയങ്കരമാണ്. പ്രവാസികളും വീട് വിട്ട് അന്യസ്ഥലത്ത് നിൽക്കുന്നവരുമാണ് വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത നാടൻ മാങ്ങയുടെയും മഞ്ഞളിൻ്റെയും കുരുമുളകിൻ്റെയും സുഗന്ധവും രുചിയും ആസ്വദിച്ചറിയുന്നത്. ഗൃഹാതുരമുണർത്തുന്ന ഓർമ്മകളാണത്. നാടൻ സുഗന്ധവിളകളുടെ വിപണി സാധ്യത ഉപയോഗിക്കുകയാണ് രാജഗിരി എഞ്ചിനീയറിംഗ് കോളേജിലെ എബി ജോസ്. വിദ്യാർത്ഥിയായ ഈ എൻട്രപ്രനർ natureloc എന്ന ഇ കൊമേഴ്സ് വ്യാപാരത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു.
നേച്ചർ ലോക്കിൻ്റെ പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ചാൽ, ഫാമേഴ്സിൽ നിന്ന് ഡയറക്റ്റായിട്ട് നല്ല സാധനങ്ങൾ കള നേരിട്ട് കണ്ട് ബോധ്യമായതിന് ശേഷം വാങ്ങുകയും അത് നേരെ ഞങ്ങളുടെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ പാക്ക് ചെയ്ത് അയക്കുകയും ചെയ്യുന്നത്. കൊടംപുളി, പെപ്പർ എല്ലാം ഞങ്ങൾ നേരിട്ട് തന്നെയാണ് എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ആ കിട്ടുന്ന സോഴ്സ് മുതൽ പാക്കിങ് ഡെലിവറി വരെ ഉള്ളതിലൊക്കെ ഞാൻ എൻ്റെ മുമ്പിൽ കൂടെ തന്നെ പോകണം. അതുകൊണ്ട് തന്നെ എനിക്ക് ക്വാളിറ്റി നന്നായിട്ട് അഷ്യൂർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
സുഗന്ധവ്യഞ്ജനങ്ങൾ, കുടംപുളി, കരിപ്പട്ടി, പച്ചമരുന്നിനായുള്ള ചെടികൾ, ഉണക്കിപ്പൊടിച്ച കൂവപ്പൊടി, കാപ്പി, ഉണക്കമുന്തിരി തുടങ്ങി ആളുകളുടെ ഓൺലൈൻ ഓർഡറുകൾക്കനുസരിച്ച് ഇവയെല്ലാം വീട്ടിലെത്തും. ഓർഡർ എടുക്കുന്നതും പാക്ക് ചെയ്യുന്നതുമെല്ലാം ഇപ്പോൾ എബിയും കുടുംബവും കുറച്ച് ജീവനക്കാരുമാണ്.
ആടലോടകം അല്ലെങ്കിൽ ഞെരിഞ്ഞിലൊക്കെ ഓർഡർ ചെയ്യുമ്പോഴത്തേനും നമുക്കൊരു ഡോക്ടറുണ്ട് അവൈലബിളായിട്ട് ആയുർവേദിക്കിൻ്റെ. അപ്പോൾ ആ ഡോക്ടറിൻ്റെ നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ ഡോക്ടറോട് നമ്മൾ വിളിച്ച് ചോദിച്ചിട്ട് നമ്മളവർക്ക് കറക്റ്റായിട്ട് എങ്ങനെ യൂസ് ചെയ്യണം, how to use എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളവർക്ക് കറക്റ്റായിട്ട് പറഞ്ഞൊക്കെ കൊടുക്കും.
ഉൽപ്പന്നത്തിൻ്റെ മികവും ഓർഡർ അനുസരിച്ച് ഉൽപ്പന്നങ്ങൾ വേഗത്തിൽ എത്തിച്ചു കൊടുക്കുന്നതിനുമാണ് മുൻതൂക്കമെന്ന് എബി. പ്രൊഫഷണൽ ഡിഗ്രി നേടിയതുകൊണ്ട് മാത്രം ഒന്നും ചെയ്യാനില്ല. പകരം എഡ്യൂക്കേഷനും എൻട്രപ്രണർഷിപ്പുമാണ് ഇന്നത്തെ ട്രെൻഡെന്ന് എബിയെപ്പോലുള്ള യുവാക്കൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. തനിക്ക് ചുറ്റുമുള്ള സാധ്യത ഉപയോഗപ്പെടുത്തുന്നതാണ് ഒരു എൻട്രപ്രണറുടെ വിജയവും.
തുടങ്ങിയപ്പം നല്ല സെയിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഇത് സെയിൽ കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പം നമുക്കിപ്പോൾ ഒരു മാസം ഒരു one eighty two hundred orders ഉണ്ട്. പിന്നെ റിപ്പീറ്റഡ് കസ്റ്റമേഴ്സും ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
ഓൺലൈൻ സെയിൽസിൽ വലിയ ഭീമന്മാർ എത്ര പിടിമുറുക്കിയാലും പ്രാദേശിക വിപണിയിലെ സംരംഭങ്ങൾക്ക് ബിസിനസ് ഉണ്ടാകും. കാരണം ഇ കൊമേഴ്സ് ബില്യൺ ഡോളർ ബിസിനസ്സാണ്. ഇനി അതിൻ്റെ കാലവുമാണ്.
ഇതൊരു നല്ല സീരിയസ് സംരംഭമാക്കി എടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
natureloc നല്ലൊരു ഇനീഷ്യേറ്റീവാണ്. കാരണം നമ്മുടെ നാട്ടിൽ വേഗം ലഭിക്കുന്ന റോ മെറ്റീരിയൽസ് വിദേശത്താകട്ടെ ആവശ്യത്തിന് ഡിമാൻഡും. നല്ല മാനേജ്മെന്റ് കൂടിയായാൽ natureloc കേരളത്തിൽ നിന്നുള്ള ഇ കൊമേഴ്സിൽ പേരെടുക്കും, അത് തീർച്ചയാണ്.